അള്ളാന്റെ റസൂല് പതിവായി വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ തന്റെ ഭാര്യമാർക്ക് ചുംബനം നൽകാറുണ്ടായിരുന്നു പോലും. എത്ര മനോഹരമായിട്ടുള്ള കാര്യമല്ലേ ശരിക്കും അത്. അതിന്റെ പിറകിലുള്ള അത്ഭുതം മനസ്സിലാക്കി കഴിഞ്ഞാലേ എല്ലാവരും അത് പതിവാക്കും. എന്താണെന്നറിയോ, അത് മെഡിക്കൽ സയൻസ് പറയണുണ്ട്, ഒരു മനുഷ്യൻ, ഒരു പുരുഷൻ തന്റെ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ തന്റെ ഭാര്യയ്ക്ക് ആറ് സെക്കൻഡ് ചുംബനം നൽകിയാൽ അങ്ങനെ ചെയ്യുന്ന ആണുങ്ങള് അങ്ങനെ ചെയ്യാത്ത ആണുങ്ങളെക്കാളും ഏകദേശം നാല് വർഷം ആയുസ് കൂടുതലുള്ളവരായിരിക്കും എന്ന്.
ഇതിപ്പോ ആറ് സെക്കൻഡ് കണക്ക്.
ആറ് സെക്കൻഡിന്റെ കണക്കോ? അതെന്താന്ന് വെച്ചാല് ആറ് സെക്കൻഡ് ചുംബനം നൽകുകയോ ഇരുപത് സെക്കൻഡ് കെട്ടിപ്പിടിക്കുകയോ ചെയ്യുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാവുന്നുണ്ട്. ഈ ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹോർമോണ് ഫീൽ ഗുഡ് ഹോർമോൺ അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ടറി ഹോർമോൺ, ഹാപ്പി ഹോർമോൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ഹോർമോണാണ്. സ്വാഭാവികമായും അത് ഉണ്ടാവുമ്പോൾ അവരുടെ രണ്ടുപേരുടെ ശരീരത്തിലും ഈ ഓക്സിറ്റോസിൻ ഉണ്ടാവുന്ന സമയത്ത് അവർക്കിടയിലുള്ള ബോണ്ട്, ആ ഒരു ബന്ധമുണ്ടല്ലോ, അത് ദൃഢമായി മാറുന്നുണ്ട്, അത് ഊഷ്മളമായി മാറുന്നുണ്ട്. ഇങ്ങനെ എന്നും ഇടയിലുള്ള ബന്ധത്തെ ഊഷ്മളമാക്കുന്ന ദമ്പതികൾക്കുള്ളിൽ എങ്ങനെയാ പ്രശ്നങ്ങൾ അവശേഷിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?